വൈപ്പിൻ സംസ്ഥാനപാതയിൽ പാതയിൽ വീതി കൂട്ടി പുനർനിർമ്മിച്ച പാലങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ തകർന്ന് കമ്പികൾ പുറത്തുവന്നു ടാറിംഗ് ഒഴിവാക്കിയതിനെ തുടർന്ന് വിവിധ പാലങ്ങളിൽ കോൺക്രീറ്റ് തകരുന്നുവെന്ന് നേരത്തെ മുതലുള്ള പരാതി പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല പാലങ്ങൾ ഗതാഗതത്തിനായി തുറന്നു ശേഷം പലതവണ സംസ്ഥാന പാതയിൽ ടാറിംഗ് നടന്നെങ്കിലും പാലങ്ങളുടെ പ്ലാറ്റ്ഫോം മാത്രം ഒഴിവാക്കുകയായിരുന്നു ഇതേ തുടർന്ന് ഏതാനും വർഷങ്ങൾക്കും മുൻപ് തന്നെ പ്ലാറ്റ്ഫോമിൽ വിള്ളലുകൾ വീണ് തുടങ്ങിയിരുന്നു പുനർനിർമ്മിച്ച പാലങ്ങളുടെ ഇന്നത്തെ ഇതിൽ തന്നെ ഏറ്റവും അവസാനം പണി പൂർത്തികച്ച പാലമാണ് പുഴുപ്പള്ളിയിലെ ഈ പാലം ഇതിൽ ഇപ്പോൾ തന്നെ കോൺക്രീറ്റ് കാണുന്നത് മാറി കമ്പികൾ പുറത്ത് കാണുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് ഇത് കുറച്ചാൾക്ക് മുമ്പ് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ഒത്തി താഴെ ആയിട്ടുള്ളൂ ഇതിനുമുമ്പ് കോൺക്രീറ്റ് ഇട്ട് ഓട്ടടയ്ക്കുന്ന പരിപാടിയൊക്കെ കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടില്ല ഇതേ അവസ്ഥ തന്നെയാണ് ഇടവനക്കാട് അയ്യമ്പള്ളി അവിടുത്തെ പാലവും നാരമ്പലം പാലവും വെളിത്താറിലുള്ള പാലവും ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് അവിടെ പാലം കാണാൻ കഴിയുന്നത് നിരവധി തവണ യാത്രക്കാരും വിവിധ കക്ഷികളും സമരങ്ങളും പരിപാടികൾക്കെ നടത്തിയെങ്കിലും വെറുതെ ഓട്ടയടയ്ക്കുന്ന പരിപാടി മാത്രം ചെയ്തിട്ട് ഒരു കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥർ പെരുമാറിയിട്ടുള്ളത് പാലങ്ങൾ പണിത കരാറുകാരും ഉദ്യോഗസ്ഥരും കാണിച്ചിട്ടുള്ള കൃത്യലോകത്തിൻ്റെ റിസൾട്ടാണ് നമ്മളീ കാണുന്നത് അപ്പോൾ ഈ പാലത്തിൻ്റെ കമ്പി വരെ പുറത്തു കണ്ടിടയും ഇതിൽ ഇതിൽ കൂടി വെള്ളം ഇറങ്ങി മഴ പെയ്യുമ്പോൾ വെള്ളമിറങ്ങി അങ്ങനെ കോൺക്രീറ്റ് നശിങ്ങി പാലം തന്നെ അപകടത്തിലാവുന്ന സാഹചര്യത്തിലേക്ക് ഇത് പോവും എത്രയും പെട്ടെന്ന് ഇത് ഈ അവസ്ഥ ഉണ്ടാകും കാരണക്കാരായ കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കും കരാർക്കെതിരെ നടപടി എടുക്കണമെന്നും ഇല്ലെങ്കിൽ ജനങ്ങൾ പൊതുജനങ്ങൾ രംഗത്തിറങ്ങി ശക്തമായ പ്രക്ഷോഭം നടക്കുമെന്നും വെയിൽ ശക്തമാവുകയും വാഹന സഞ്ചാരം വർധിക്കുകയും ചെയ്തതോടെ പലയിടത്തും കോൺക്രീറ്റ് പൊട്ടിപ്പൊളിയാനും തുടങ്ങി മഴ ശക്തമായതോടെ വിള്ളലുകളിലൂടെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി കോൺക്രീറ്റ് കൂടുതൽ തകർന്നു ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കമ്പികൾ പുറത്തു വന്നിരിക്കുന്നത് ടാറിംഗ് ഒഴിവാക്കുന്നതിനെ കുറിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടും വ്യക്തമായ വിശദീകരണം നൽകാൻ പൊതുമരാമത്ത് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ പാലങ്ങളാണ് ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് നശിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു